എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 37-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ജാനേ ദീനദശാമഹം ദിവിഷദാം ഭൂമേശ്ച ഭീമൈർനൃപൈർ തൽക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി തുദീയവചനം പാഥോജഭൂരൂജിവാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അഹം ജാനേ, ഞാൻ നന്നായി അറിയുന്നു. എന്ത്? ദീനദശാം, കഷ്ടപ്പാടുകൾ. ആരുടെയെല്ലാം? ദിവിഷതാം ഭൂമേജ ഭീമൈ നൃപൈ, ഭൂമിദേവിക്കും ദേവന്മാർക്കും ഭയങ്കരന്മാരായ രാജാക്കന്മാർ കാരണമായിട്ടുള്ള. തൽക്ഷേപായ യാദവകുലേ, ആ രാജാക്കന്മാരെ ഉന്മൂലനം ചെയ്യാൻ യാദവ വംശത്തിൽ സ അഹം, ആ ഞാൻ, സമഗ്രാത്മനാ ഭവാമി, പൂർണ്ണസ്വരൂപനായി ജനിക്കാൻ ഭാവമുണ്ട്. ദേവാ ദേവാംഗനാച വൃഷ്ണികുലേ, ദേവന്മാരും ദേവസ്ത്രീകളും ആ വൃഷ്ണികുലത്തിൽ വന്ന് ജനിക്കണം. എന്തിനാ? മത്സേവനാർത്ഥം അവനൗ ഭവന്തു കലയാ, എന്നെ സേവിക്കുന്നതിനായി ഭൂമിയിൽ വന്നു പിറക്കണം. എങ്ങനെ? അവരുടെ അംശങ്ങളെ കൊണ്ട്. ത്വദീയവചനം, അങ്ങയുടെ ഈ വാക്കുകൾ, പാഥോജഭൂ ബ്രഹ്മാവ്, ഊജിവാൻ പറഞ്ഞു, അല്ലെങ്കിൽ ദേവന്മാരെ അറിയിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ബ്രഹ്മാവ് ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ കേട്ടപ്പോൾ പുരുഷസൂക്തം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും ആ സ്തുതിവാക്യാർത്ഥത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ഏകമനസ്കരായി നിന്ന് പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് ഹൃദയത്തിൽ ശ്രവിച്ച ഭഗവാന്റെ അരുളപ്പാട് എന്തായിരുന്നു എന്ന് ദേവന്മാരെ അറിയിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ പാതകങ്ങൾ മൂലം ഭൂമിദേവിക്കും ദേവന്മാർക്കും നേരിട്ടിരിക്കുന്ന ദീനദശ, അതായത് കഷ്ടപ്പാടുകൾ ഞാൻ നന്നായി ഗ്രഹിച്ചിരിക്കുന്നു.
അവരെ നിഗ്രഹിക്കുന്നതിനായി ഞാൻ യാദവ വംശത്തിൽ പൂർണ്ണ കലകളോടുകൂടി ജനിക്കുന്നുണ്ട്. ദേവന്മാരും ദേവസ്ത്രീകളും ആ സമയത്ത് എന്നെ സേവിക്കാനായി സ്വാംശങ്ങൾ കൊണ്ട് ആ വംശത്തിൽ തന്നെ ജനിക്കണം. അതായത് യാദവ വംശത്തിൽ തന്നെ ജനിക്കണം എന്ന് പറയാണ്. ഇപ്രകാരമുള്ള അങ്ങയുടെ കൽപ്പന ബ്രഹ്മാവ് ദേവന്മാരെ അറിയിച്ചു. ഹരേ കൃഷ്ണ.